ആ ഹലോ, ആ അമ്മേ, ആ ഞാൻ അങ്ങോട്ട് വരണമ്മേ. ആ ഇവിടെ പെങ്ങള് വന്നിട്ടുണ്ട്, ഏട്ടന്റെ പെങ്ങള് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല.
ഓ, കെട്ടുകടയൊക്കെ ആയിട്ട് എത്തിയാ?
ഇനിയിപ്പൊ അമ്മയും മോളും കൂടി ചക്കരയും തേനുമായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരികയാണ്. ഇവർക്ക് രണ്ടാൾക്കും കൂടിയേ എന്നെ പണിയെടുപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ്.
ആ, അതാണ് അവർക്ക് വീട്ടിൽ, ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റൂല. കല്യാണം കഴിച്ച് കൊടുത്ത് കൊടുത്ത് അവർക്ക് പറ്റൂല. അവരിവിടെ വന്ന് നിന്ന് നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനാണ് അവർക്ക്. ആ, എന്റെ മോളിങ്ങോട്ട് പോര്, അവിടെ നിൽക്കണ്ട. അവർ പണിയെടുക്കട്ടെ. ആ, അതാണ് നല്ലത്. മോള് വേഗം ഇങ്ങോട്ട് പോര്. ആ.
ആ അതന്നെ. ആ ഇനി ഞാൻ ആ ഒരു സൂയിക്കൽ ഞാൻ ഇനി കാണിച്ചു കൊടുക്കാം. ആ.
എന്തായാലും നിനക്കൂടെ വീടില്ലേ? നിന്നെ നോക്കാൻ ആളില്ലേ ഇവിടെ? ആ, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വേഗം പോര്. അവർ കുറച്ച് ദിവസം അവിടെ നിന്ന് അവർ പണിയെടുത്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും കാര്യങ്ങൾ കേട്ടാ. ആ. നീ അവിടുത്തെ പണിയെടുക്കാനൊന്നിനും നിൽക്കണ്ട. അവർ വെച്ച് പിടിച്ച് പണിയെടുത്ത് അവിടെ ജീവിച്ചോട്ടെ കേട്ടാ.
ആ ഞാൻ അങ്ങോട്ട് വരികയാണ്. ആ ആ ശരി എന്നാ.
എന്നാ വേഗം വാ.
ഓ, വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട് തോന്നും കെട്ടും കെട്ടി. ഇഷ്, ഇത് അവിടെ നിന്നാ പറ്റൂലല്ലേ, എപ്പോഴും എപ്പോഴും ഇങ്ങോട്ടേക്ക് ഓടി വരണം. ഇപ്പൊ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ പോയിട്ട്. ആദ്യം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി എന്നെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിക്കാനാണ്. വന്നു കഴിഞ്ഞാലോ പിന്നെ അമ്മയും മോളും ഒറ്റക്കെട്ടായിരിക്കും. പിന്നെ തൊടുന്നതിനെല്ലാം എനിക്ക് കുറ്റായിരിക്കും. ഇഷ്, എന്തിനാ ഈ ഓടി ഓടി ഇങ്ങോട്ടേക്ക് വരുന്നു? അടുക്ക് ഇങ്ങോട്ട് വരട്ടെ, ഞാനിവിടെ നിൽക്കൂല, ഞാൻ എന്റെ വീട്ടിൽ പോയത്. അമ്മേനെ വിളിക്കട്ടെ. ഹലോ, ആ അമ്മേ, കെട്ടും കെട്ടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് അമ്മേ ആദ്യം. ആ അതന്നെയല്ലേ പറയുന്നത്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റൂല ഇതിനൊന്നും. ആ ഏത് നേരം ഓടി ഓടി ഇങ്ങോട്ടേക്ക് വരണം. അതെങ്ങനെയാന്ന് ഇവിടെ വേലക്കാരി ഉണ്ടല്ലോ. ആ അതന്നെയല്ലേ അമ്മ പറയുന്നേ. ആ ഞാനിവിടെ നിൽക്കൂല, ഞാനും വരേന്ന് അമ്മ അങ്ങോട്ടേക്ക്. ആ വന്നു കഴിഞ്ഞാലോ ഒരു കറിയൊന്നും പോരാ, 10,000 10,000 കറി വെപ്പിക്കലും. എന്നിട്ടോ അമ്മയും മോളും ഇരുന്ന് എന്നെ കുറ്റം പറയല്. ആ ആ ഇല്ല, ഞാനെന്താ വേലക്കാരിയാ അവരെ? ഇല്ല അമ്മ, ഇല്ല. ആ ഞാൻ അങ്ങോട്ടേക്ക് വരേന്ന്.
മോളിങ്ങോട്ട് വന്നത് നന്നായേ ഉള്ളൂ. അമ്മ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞത് അതാണ്, മോളിങ്ങോട്ട് പോര്, ആടെ പണിയോട് പണിയായിരിക്കും. അവള് വന്നാ പിന്നെ വെറും പണി തന്നെ ആയിരിക്കും. അവക്ക് അവിടെ പണി, ഭർത്താവിന്റെ വീട്ടിൽ പണിയെടുക്കാൻ പഠിച്ചിട്ടാണ് അവള് ഈ ഇങ്ങോട്ട് ഓടി ഓടി വന്നത്. ഇവിടെ വന്നാ നീ ഉണ്ടല്ലോ എടുത്തു കൊടുക്കാൻ, അത് വിചാരിച്ചിട്ടാണ് അവള് ഓടി വന്നത്.
അതന്നെ.
അതാണ് അമ്മ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞത് മോൾ ഇങ്ങോട്ട് പോരുന്നു.
അതന്നെ അമ്മേ, ഒന്നിക്കൊന്നിരാടം വന്ന് വീട്ടിൽ വന്ന് നിൽക്കലാന്ന്. എന്നിട്ട് വന്നാലോ അമ്മയും മോളും ഒരിടത്തിരുന്ന് കുട്ടിക്കൂടി ഇരുന്നിട്ട് എന്നെ കുറ്റം പറയല്.
അതുകൊണ്ട് തന്നെയാണ് അമ്മ പറഞ്ഞത് മോൾ ഇങ്ങോട്ട് പോരുന്നു.
ആ
വെറുതെ അല്ല അമ്മ പറഞ്ഞത്.
അവിടെ വന്നാ പണിയെടുക്കണ്ടല്ലോ, പണിയെടുക്കാൻ ഞാനുണ്ടല്ലോ.
ആ പണി അതന്നെയല്ലേ പറഞ്ഞത്, പണിയെടുക്കാൻ നീ ഉണ്ടാവുമ്പോ അവർക്ക് എളുപ്പരായി.
കല്യാണം കഴിച്ചാലും ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കലല്ലേ, ഇത് അത് നിക്കൂല, ഓടി ഓടി ഇങ്ങോട്ട് വരുത്താന്ന്.
ആ അത് തന്നെ അമ്മ പറഞ്ഞത്, മോൾ ഇങ്ങോട്ട് വന്ന് കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്നു, ഇനി വേണമെങ്കിൽ സജീഷ് ഇങ്ങോട്ട് വരാം.
ആ പിന്നെ ഒരു കറി വെച്ചാ മതിയാ, 10,008 കറി വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം. ആ ഒറ്റക്ക് ചെയ്യട്ട്, എന്നെ കൊണ്ടൊന്നും കഴിയില്ല അവിടെ വെച്ച് വേവിച്ച് കൊടുക്കാൻ വേണ്ടി.
ഇത്ര പറയുന്നെന്ത് പറഞ്ഞു അമ്മ, ഇത്ര പറഞ്ഞ എന്താന്നാ, ഇപ്പോഴത്തെ അമ്മമാർക്കുള്ള സൂക്കേടാണ്. പെങ്ങന്മാരും പെമ്മക്കളും വന്നു കഴിഞ്ഞാല് അമ്മമാര് മരുമക്കളെ കുറിച്ച് കുറ്റം പറയല് സാധാരണ ഉള്ളതാണ്.
അത് നാട്ടിൽ നടക്കുന്നതാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മക്ക് ഇവിടെ ഒരു മരുമോളുണ്ട്. അമ്മ എന്തെങ്കിലും ഇതുവരെ ഒരു കുറ്റം പറയുക എന്തെങ്കിലും ചെയ്തില്ല. ഒരു പണി അവൾ എടുക്കൂല. അവൾ ഉറങ്ങി എണീക്കാൻ 8, 8:30, 9 മണിയെല്ലാം ആവും. എന്നാലും അമ്മ ഒരാളോട് ഒരു പരാതിയും പറയാൻ പോക്കില്ല, ഒന്നും പറയാൻ പോക്കില്ല. അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ അതല്ലേ നേരം ഉണ്ടാവുള്ളൂ. അമ്മ അവളെ അവൻ്റെ അമ്മേനെ മക്കളെ കാണും പോലെ അവള് അമ്മ കാണുന്നു. ഒരാളോട് ഒരു നൊട്ടേന്ന് പറഞ്ഞാൽ അമ്മ പറയാൻ പോക്കില്ല. എന്തെങ്കിലും ഒരു പണിയെടുക്കുക. അപ്പൊ ഏത് നേരം ഞാൻ എന്താ വെച്ച് ആക്കി കഴിയുമ്പോൾ അവളത് തിന്നാനും പാത്രം എടുത്ത് വരും. പിന്നെ നമുക്ക് പറയാൻ പറ്റുമോ അത് തിന്നല്ലേ എടുക്കല്ലേ എന്ന്? അപ്പൊ അമ്മേനെ എത്ര പറയണം? എന്ത് മോളെ, ഒരു പണിയും എടുക്കൂല. രാവിലെ എണീച്ച് അമ്മ തന്നെ എല്ലാ പണിയും ചെയ്യണം.
അറിയാമെല്ലാം.
9 മണിക്കാണ് എണീച്ച് വരുന്നത്. ആ ചെക്കനൊരു ഗ്ലാസ് വെള്ളം വരെ വെച്ച് കൊടുക്കല്ലേ.
തള്ളയും മോളും കൂടി എന്നെ കുറ്റം പറയുന്നല്ലേ?
ആ, അതെല്ലാം അങ്ങനെ തന്നെ. അതെല്ലാം അമ്മ പറയൊന്നും വേണ്ട. അതിൻ്റെ എല്ലാം സ്വഭാവമെല്ലാം എനിക്കറിയാം. ഉം.
എന്നാലും അമ്മ ആരോട് പരാതി പറയാൻ പോക്കില്ല.
ഉം.
അത് അവനോടൊട്ട് അതും പറയാൻ പറ്റുവാ?
ഉം.
അതിനോട് പറയുമ്പോ പറ എൻ്റെ ഓള പിന്നെ നൊട്ട പറയണത്, എൻ്റെ ഓള അമ്മ അങ്ങനെ പറയണം, എൻ്റെ ഓള ഇങ്ങനെ പറയണെന്ന്. അമ്മ ഒരു കാര്യം പറയാം, ഇനി നീ ഒരു പണിയെടുക്കാനൊന്നും നിൽക്കണ്ട. ഏടത്തിയമ്മ പണിയെടുക്കാണ്ട് ഏടത്തിയമ്മ പണിയെടുക്കാണ്ടെന്ന് പറഞ്ഞ് നീ കയറി എടുക്കാൻ നിൽക്കണ്ട. കുറച്ചെല്ലാം അവളെടുക്കട്ടെ.
ഉം. ആ, പിന്നെ അല്ലെങ്കിൽ ഞാനിവിടെ പണിയെടുക്കാനല്ലേ വരുന്നത്.
ഉച്ച വരെ കിടന്നുറങ്ങലും.
കാണിച്ചുതരാം. കുറ്റിയും പറിച്ചിങ്ങ് വന്നതും പോരാ, വെച്ചും പളമ്പി ഞാൻ തരണം. ഹലോ അമ്മേ. ആ വന്നിട്ടുണ്ട്. ആര്? ഇവിടുത്തെ പുത്രി കെട്ടുമുട്ടെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാനവിടെ നോക്കുന്നില്ല, നിനക്ക് കഴിയൊന്നുമില്ല ഇവർക്ക് വെച്ച് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവർക്ക് വേണ്ടിയെല്ലാം ചെയ്തെടുത്തിട്ട് എന്നെ കുറ്റവും പറയുന്നു. എന്നെ കൊണ്ട് പണിയെടുത്ത് സൂയിക്കാൻ വേണ്ടി വന്നിരിക്കുമെന്ന്. അതിന് തള്ളയും കൂട്ട്. ഇവക്കൊന്നും ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. ആ അവിടെ നിന്നാ പണിയെടുക്കണല്ലോ. ഞാനങ്ങോട്ട് വരുമെന്ന്, അനക്ക് കഴിയൊന്നുമില്ല. ആ ശരി, ബാക്കിയെല്ലാം വന്നിട്ട് പറയാം.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടി ഓടി വീട്ടിലേക്ക് വരുന്ന പെൺമക്കളും അവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന അമ്മമാരും ഒന്നോർത്താൽ നല്ലത്. ഇവിടെയും ഉണ്ടാകാം അതുപോലെ ഒരു മരുമകൻ. ഇവിടെയും ഇതുപോലെ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അവളും അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന്. ഇതിങ്ങനെ ഒരു ചങ്ങല പോലെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടട്ടെ, ജീവിതം സന്തോഷമായി തീരട്ടെ.